എങ്ങോട്ടുള്ള വഴി? നിത്യതയിലേക്കുള്ള വഴി, മോക്ഷത്തിലേക്കുള്ള വഴി, ജീവനിലേക്കുള്ള വഴി മനുഷ്യൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ യേശു തന്നിലേക്ക് തന്നെ വിരൽ ചൂണ്ടി പറഞ്ഞു, ഞാൻ തന്നെ വഴി. രണ്ടാമത് മനുഷ്യൻ തേടുന്നു, ഏതാണ് സത്യം, എന്താണ് ശരി, ഏതാണ് തെറ്റ്. സത്യം തേടി നടക്കുന്ന മനുഷ്യനോട് യേശു പറഞ്ഞു, ഞാനാണ് സത്യം, ഞാൻ തന്നെയാണ് സത്യം. അടുത്തതോ ജീവൻ തേടി നടക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ 50, 60, 80 വയസ്സ് കഴിയുമ്പോൾ സകലതും അവസാനിക്കുന്നു, അതുകൊണ്ട് തീരുന്നുവെന്ന് കരുതുന്ന മനുഷ്യൻ. എന്നാൽ യേശു പറഞ്ഞില്ല, അതുകൊണ്ട് തീരുന്നില്ല. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആ ജീവനിലേക്ക് കയറണമെങ്കിൽ യേശു പറഞ്ഞു, ഞാൻ തന്നെ ജീവൻ എന്ന് പറഞ്ഞാൽ ഓ ലോകത്തിലെ ഒരു അവതാരങ്ങളും തന്നിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞിട്ടില്ല, ഞാൻ തന്നെ വഴി, സത്യം, ജീവൻ. യേശു ക്രിസ്തു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ലോകത്തിലെ ഏതെങ്കിലും അവതാരങ്ങൾ കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു, സ്വന്തം രക്തം ചിന്തിയോ? ആരെങ്കിലും പാപത്തിന് പരിഹാരമായി ബലിയായി തീർന്നോ? ആരെങ്കിലും പാപത്തിന് പരിഹാരമായി പ്രായശ്ചിത്ത യാഗമായി തീർന്നോ? എങ്കിൽ ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കാം. ഇല്ല സുഹൃത്തെ, ലോകത്താരും പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്നില്ല. യേശു ക്രിസ്തു മാത്രമാണ് പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്നത്. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല സുഹൃത്തെ, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, സകല മാനവരാശിയിലെ പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു യാഗമായി തീർന്നത് എന്തിനെന്നറിയാമോ? സകല മനുഷ്യനും പാപത്തിന് അടിമപ്പെട്ട് മരണത്തിലേക്ക് പോകുമ്പോൾ ജീവൻ ജീവനായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സകലത്തിന്റെ ഉടയവനായവൻ, സകലത്തെ നിർമ്മിച്ചവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എല്ലാവരാലും തള്ളപ്പെട്ടവനായി യഹൂദന്മാരാൽ ക്രൂശിക്കപ്പെട്ടു. എന്തിനെന്നറിയാമോ? എന്റെയും താങ്കളുടെയും പാപത്തിന് പരിഹാരം. രക്തം ചിന്തിയല്ലാതെ വിമോചനമില്ല, പാപത്തിന് പരിഹാരമില്ല സുഹൃത്തെ. രക്തം ചിന്തി എവിടെ? കാൽവരി ക്രൂശിൽ അവസാനത്തോട് രക്തം വരെയും ചിന്തി. പാപഭാരം വരെ ഓടുകയില്ലേ? എവിടെല്ലാം ഓടി? നിങ്ങളുടെ പാപം ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോഴും നിങ്ങൾ അശൂന്യതരല്ലേ? ഇപ്പോഴും നിങ്ങൾ പാപഭാരത്താലല്ലേ സുഹൃത്തെ?